അപ്പൊ പറഞ്ഞ വാക്ക് പാലിക്കണം.
അതെ,
കളത്തിലേക്ക് ഇറങ്ങി കൈ നിറയെ ക്യാഷുമായി അങ്ങ് ഇറങ്ങുന്നു. രണ്ടേ രണ്ട് ചോദ്യം, വളരെ സിമ്പിൾ ആയിട്ടുള്ള രണ്ട് ചോദ്യം, ഉത്തരം പറയുന്നു, പൈസ ദാ അങ്ങോട്ട് തരുന്നു.
ഇവിടെ വെച്ചല്ല, നമ്മൾ കന്നി ഇരുപത് പെരുന്നാൾ നടക്കുവാണ്. അപ്പൊ നമ്മുടെ ചെറുപള്ളിയുടെ ആ പരിസരത്താണ് നമ്മൾ പറഞ്ഞിരുന്നത് നമ്മൾ എത്തുമെന്നുള്ള രീതിയിൽ.
അതെ
ഇതെല്ലാം നിങ്ങൾക്കുള്ള ക്യാഷാണ്. അതിന്റെ ചോദ്യം ഇപ്പം നമുക്ക് പ്രേക്ഷകരോട് ഇപ്പൊ പറയാം, കാരണം ഇത് റിലീസ് ചെയ്യുന്ന സമയത്താണല്ലോ ഇത് കാണുന്നത്.
അതെ ആ
ഇന്നത്തെ സ്വർണ്ണവില എത്രയാണെന്നുള്ളത് കറക്റ്റ് പറയുക, അതാണ് ആദ്യത്തെ ചോദ്യം. അത് ദേ പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില, Oct 2 രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ഗ്രാമിന്.
അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ വർഷത്തെ ഇതേ ദിവസത്തെ നമ്മുടെ തന്നെ പോസ്റ്റാണ് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയായിരുന്നു സ്വർണ്ണവില. ഏകദേശം ഗ്രാമില് മൂവായിരത്തി എണ്ണൂറ് രൂപയും പവനിൽ മുപ്പതിനായിരം രൂപയുടെ വ്യത്യാസമാണ് ഒറ്റ വർഷം അതേ
അതെ, അമ്പത്തി എന്നുള്ളത് എൺപത്തി എന്നായി.
ഇതിലേക്ക് എത്തി.
വലിയ കണക്കറിയൊന്നും വേണ്ട, തേർട്ടി തൗസൻഡ് റുപ്പീസോളമാണ് ഡിഫറൻസ് വന്നിരിക്കുന്നത്.
അപ്പം ഈ ഗ്രാം റേറ്റ് മാത്രം പറയുന്ന രണ്ട് ദിവസത്തെയും പറയുന്നവർക്ക് മാത്രം നമ്മൾ അപ്പം തന്നെ ക്യാഷ് പ്രൈസ് ആണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
യാ
അപ്പൊ നമുക്ക് നമ്മുടെ ചെറുപള്ളിയിലെ കന്നി ഇരുപത് പെരുന്നാളിലെ വിശേഷങ്ങളും അറിയാം.
അതെ
ഒപ്പം നമുക്ക് കുറെ പേര് ഇപ്പം നമ്മുടെ കടയുടെ പുറത്തു കൂടെ നമുക്ക് കാണാം നടന്നു പോകുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും നടന്നു പോകലാണല്ലോ ഇതിന്റെ ഒരു.
നമുക്ക് നടന്നങ്ങ് പോയാലോ, അതാണല്ലോ ഇതിന്റെ പ്രത്യേകത. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം.
അതെ, അപ്പൊ നമ്മളും നടക്കാൻ ഇറങ്ങുകയാണ്.
ക്യാമറ പുറകിൽ കൂടെ പോരെ അല്ലേ?
അതെ, ക്യാമറ ഫോളോവേഴ്സ്.
ഏകദേശം സമയം ഇപ്പം ആറേ മുക്കാലായി. നമ്മൾ ആറരയ്ക്ക് ഇറങ്ങാന്നായിരുന്നു ഉദ്ദേശിച്ചത്. ചെറിയൊരു മഴയൊക്കെ പെയ്തു. പക്ഷേ ഇപ്പൊ മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല കാലാവസ്ഥയിലാണ് നിൽക്കുന്നത്. നമുക്ക് പോയേക്കാം. നല്ലതാണ്. ഇച്ചിരി അത്യാവശ്യം ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാവും, ആൾക്കാർ നടന്നു വരുന്നുണ്ട്.
ഇന്ന് വളരെയധികം സൂക്ഷിച്ച് നടക്കുക, ഇരിക്കുക. സീബ്ര ക്രോസിങ്ങിനൊന്നും പ്രസക്തി ഇല്ലാണ്ട് ആളുകള് ആഘോഷത്തിന്റെ ഒരു ആവേശത്തില് ഉള്ള ഒരു ദിവസമാണ്.
അതാണ് അതാണ് അതെ. ആ
വരുമ്പോ തന്നെ നമ്മുടെ വോളണ്ടിയേഴ്സ് ഇതിന്റെ സജ്ജീകരണങ്ങളെല്ലാം ഒരുപാട് നടക്കുന്ന ആൾക്കാര്.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
പക്ഷെ ഒരു കാര്യമുണ്ട്, അവർക്ക് കറക്റ്റ് സ്ഥലങ്ങളിൽ കുടിക്കാൻ, എന്താ പറയാ, കഴിക്കാൻ എല്ലാ സജ്ജീകരണം.
എല്ലാം ഉണ്ട് അവിടെ, എല്ലാം റെഡിയാണ്.
കിലോമീറ്ററുകളോളമുള്ള ആഘോഷം.
നമ്മളെ തന്നെ കടയിലെ രഞ്ജിത്ത് ചേട്ടൻ അവിടെ ഒരു കഞ്ഞിയുടെ സ്റ്റാൾ ഇറങ്ങുന്നുണ്ട്. ചിലപ്പോ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും, നോക്കാം.
അത് ശരി. ആ
വീഡിയോ കട്ട്. മൊത്തത്തില് എല്ലാ സ്ഥലത്തുനിന്നും പാട്ടും കാര്യങ്ങളും വന്നിട്ട് ബഹളാ ആൾക്കാരെല്ലാം.
അതെ, ടി വി സിനിമ കാണും, അതിനുള്ളൊരു മനസ്സ് നമ്മൾ കാണാതെ പോയത്.
അവിടെയൊക്കെ പല ഷോപ്പുകാരും അവരുടെ ഐറ്റംസ് വെക്കാനുള്ള ഒരു ടൈം, കാരണം എല്ലായിടത്തും ആൾക്കാർ വരുവാണല്ലോ.
മോഹൻലാലിനെ എവിടെ കണ്ടാലും.
അപ്പൊ മാക്സിമം ഈ സമയത്ത്
ശരിക്കും പറഞ്ഞാ ഇതിന്റെ ഈ ഒരു പെരുന്നാളിന്റെ പ്രത്യേകത ഇന്നത്തെ ദിവസം തന്നെ നടത്തമാണല്ലോ. ഒരുപാട് ദൂരമായിട്ട് നടക്കുന്ന ആൾക്കാരെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും.
അടിപൊളി. അയ്യോ, ബലൂണൊക്കെ തട്ടി തട്ടിത്തെറിപ്പിച്ചാ പോയെ. നല്ല ക്രൗഡായിരിക്കും. അപ്പൊ നമ്മുടെ ബിലോങ്ങിങ്സ് ഒക്കെ പെട്ടെന്ന് സൂക്ഷിച്ച് വെക്കണം, കാരണം പല നാട്ടിൽ ആൾക്കാരൊക്കെ വരുന്ന അപ്പൊ അത് നോക്കേണ്ട ഒരു കാര്യമാണ്.
ആ ആഘോഷത്തിന്റെ ആവേശത്തിൽ നമ്മൾ നമ്മുടെ സാധനങ്ങളും നമ്മളെ തന്നെ സൂക്ഷിക്കാൻ മറന്നു പോകരുത് എന്നുള്ളതാണ്.
അതെ, സൂക്ഷിക്കുക. അതെ അതെ. ഇവിടെ ഒരു ഇപ്പൊ ഇവിടെ നമ്മുടെ കോതമംഗലം Perunnal ആദ്യമായിട്ടല്ലേ ചേച്ചി കൂടുന്നത്?
തീർച്ചയായിട്ടും
ചേച്ചി ഫാമിലി ഉണ്ട്, ചേട്ടൻ എല്ലാം ഒന്ന് ഒന്ന് കാണിച്ചു.
നമുക്ക് ഇറങ്ങി കാണിച്ചത്.
ക്യാമറയുടെ പുറകില് ഇവരെല്ലാരും ഉണ്ട്.
അതെ, ഞങ്ങളൊരു ഫാമിലി പ്രോജക്റ്റ് ആയിട്ട് മാറ്റി. എന്തായാലും
ഇത് ഇത് ഞങ്ങളുടെ അടുത്ത മോഡലാണ്, നോക്കി വെച്ചോ.
എന്താണെങ്കിലും ഒരുപാട് Cash ആയിട്ട് ഇറക്കി ഇറങ്ങിയതല്ലേ, അപ്പൊ അതൊരു ആഘോഷമാക്കി മാറ്റിയേക്കാമെന്ന് വിചാരിച്ചു.
ഇവിടെ നമ്മുടെ രഞ്ജി ചേട്ടൻ ഇവിടെ കാണുമായിരിക്കും, നമ്മുടെ കടയിലെ ഒരു സ്റ്റാഫാണ്. രഞ്ജി ചേട്ടൻ ഇവിടെ എവിടെയെങ്കിലും കാണും. ഇവിടെയാണ് രണ്ടു ദിവസത്തേക്ക് പുള്ളിയുടെ വർഷങ്ങളായിട്ട് അവർ കഞ്ഞി വിതരണം ചെയ്യുന്ന അവര് കമ്മ്യൂണിറ്റി. അപ്പൊ എന്തായാലും ഞാൻ കാണാൻ പറ്റുമായിരുന്നെങ്കിൽ വീഡിയോ കാണിക്കാന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ കാണാൻ ഭയങ്കര തിരക്കാ. അപ്പൊ ഇത് ഈ തിരക്കിപ്പോഴൊന്നും തീരാൻ പോകുന്നില്ല. അല്ല, രഞ്ജി ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? നമുക്ക് രഞ്ജി ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്കിയേക്കാം. എവിടെയുണ്ട്? ഈ ഇവിടെയാണോ കഞ്ഞി കൊടുക്കുന്നതിന്റെ അടുത്താണോ? ഈ പുറത്തേക്കൊന്ന് ഇറങ്ങി വരാൻ പറ്റുമോ? ഈ നേരെ ഇതിന്റെ പുറത്തുണ്ട്. അതെ, രഞ്ജിഷേട്ടനെ കണ്ടുപിടിച്ചു കഴിഞ്ഞു. രഞ്ജിഷേട്ടൻ ഇന്ന് ഡ്യൂട്ടി ഡ്രസ് വേറെ വേറെ ഇട്ടായിരുന്നാണ്.
ആ വേറെ അറ്റയറിലാണ്, ഡെഡിക്കേറ്റഡ്.
അതെ അതെ.
എന്നെ കണ്ടതിന് ഞെട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
രഞ്ജിഷേട്ടൻ രഞ്ജിഷേട്ടനെ അങ്ങനെ കിട്ടിയിരിക്കുകയാണ്. നമ്മൾക്ക് കിട്ടില്ല എന്ന് ഓർത്തോണ്ടിരുന്നത്, പക്ഷെ അപ്പഴേ ഓർത്തെ ഫോൺ വിളിച്ചാൽ മതിയല്ലോ. രഞ്ജിഷേട്ടൻ ഇന്ന് ഡ്യൂട്ടി ഡ്രസ്സിലാണ്. അത് ഇവിടുത്തെ ഡ്യൂട്ടിയാ, അവിടെ വരുമ്പോ വേറെ ആളാണ്.
അതെ അതെ.
രഞ്ജിഷേട്ടൻ ഇന്ന് എങ്ങനെയുണ്ട് ഇവിടെ തിരക്ക്?
അടിപൊളി, ഭയങ്കര പ്രതീക്ഷിച്ചേക്കാളും നല്ലത്.
ഭയങ്കര തിരക്കാ എല്ലാ വർഷങ്ങളും. ഇപ്പൊ എത്ര വർഷമായി നമ്മളിത്?
ഇത് പതിനാലാമത്തെ വട്ടം,
ആഹാ,
പതിനാല് വർഷമായി.
ഇനി അടുത്ത പതിനഞ്ചാമത്തെ വട്ടം.
ഇത് ഇത് ആര് ചേർന്ന് ചെയ്യുന്നത്?
ഞങ്ങളുടെ ഒരു കൂട്ടായ്മയായിരുന്നു.
ആ
ഞങ്ങളുടെ ഈ നാട്ടിലുള്ള കുറെ കുറച്ച് ആൾക്കാർ കൂടി നടത്തും.
ഓക്കെ ഓക്കെ, നടത്തുന്ന.
കഞ്ഞി വിതരണം, അത് കുടിക്കുമ്പോഴൊരു ആശ്വാസം നമുക്ക് അനുഗ്രഹമായിട്ട് വരട്ടെ.
ആൾക്കാരുണ്ട് അവിടെ.
നടന്ന് ക്ഷീണിക്കുമ്പോഴുള്ളൊരു ആശ്വാസം.
അത് ഒരുപാട് സന്തോഷം എനിക്ക്. കാരണം എന്താ പറയുക, ഞാൻ വന്നിട്ട് ഇപ്പൊ ഈ പതിനാല് വർഷമായിട്ട് നടത്തുന്നതിന്റെ അല്ലെങ്കിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കാനാണ്.
ആ അതെ അതെ,
അപ്പൊ കാര്യങ്ങൾ നടക്കട്ടെ. ഞങ്ങൾ പള്ളിയിലേക്ക് ഒന്ന് പോവാണ്. അവിടെ ചെറിയൊരു Cash ഇതുണ്ട്, നമ്മളൊരു പരിപാടി കോണ്ടസ്റ്റ് നടക്കുവാണ്.
ചെറിയൊരു കോണ്ടസ്റ്റ്, കാശ് വെതറാൻ പോവാണതൊക്കെ.
അതെ അതെ അതെ. അപ്പൊ കാര്യങ്ങൾ നടക്കട്ടെ. കഞ്ഞി വേണോ? കഞ്ഞി വേണോ മണിക്ക? കഞ്ഞി ഈ അതാണ്.
അപ്പൊ കാണാം. കഞ്ഞി എടുക്കട്ടെ മണിക്കാന്ന്.
ഏ കഞ്ഞി അവള് അത് അത് കേട്ട അവളിപ്പോ തിരിച്ചു പോകും. അവൾക്ക് കഞ്ഞി ഒഴിച്ച് വേറെ എന്തെങ്കിലും പറഞ്ഞാ ഇന്ന് വന്നേക്കണേ. നമുക്ക് പോയാലോ? വാ, let's go. ചേട്ടാ നടക്കട്ടെ.
അപ്പൊ ശരി, കാണാം കാണാം. ശരിയേ.
നടക്കണല്ലേ?
ഇന്നത്തെ രാത്രി കോതമംഗലം ഉറങ്ങാൻ സാധ്യതയില്ലല്ലേ?
ആ മൂന്ന് മണി വരെ പിന്നെ നാളെ ആൾക്കാരൊക്കെ കാണും.
ആ ഇല്ല.
ഈ ചെറിയ ചെറിയ കടകള് നല്ല രസമാണ്. Perunnal കടകളില് മാത്രം കിട്ടുന്ന കൊറേ.
ഇനി അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോ നിറച്ച് കടകളാ.
ആ, അതെ, കണ്ടോ? പിടിച്ചോളാം മുറുക്കെ.
ഞാൻ മുറുക്കെ പിടിച്ചിരിക്കും ഈ കുഞ്ഞിനെ.
അതെ, ഇടപെടാൻ അനുവദിക്കരുത്. എന്തായാലും നമ്മൾ രണ്ടേ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഉത്തരം പറയുകയാണെങ്കിൽ ഓൺ the spot സമ്മാനം കൊടുക്കണം, Cash prize.
Cash prize.
അപ്പൊ നോക്കാം, എല്ലാരും നമ്മളെ പോലെ തന്നെ മറ്റേ ആകെ ക്രൗഡിൽ നിന്ന് മാറി നിന്നൊരു ആശ്വാസത്തിലാണ്. അതിന്റെ ഇടയിൽ കൂടെ കുറച്ച് പൈസയും കൂടെ കിട്ടുമ്പോ തീർച്ചയായിട്ടും സന്തോഷം ഒരു പൊടിക്ക് കൂടുതലായിരിക്കും.
സന്തോഷം. അതെ അതെ,
അപ്പോ
യെസ്,
നമുക്ക് യങ്സ്റ്റേഴ്സിനൊരു പ്രയോറിറ്റി കൊടുത്തു തുടങ്ങാം.
അതെ, ഇവരോടും ചോദിച്ചു നോക്കാം.
ബുക്സ് ഒക്കെ സെലക്ട് ചെയ്ത് നിൽക്കുന്ന രണ്ട് പെൺകുട്ടികളെ കണ്ടുവച്ചിട്ട് എക്സ്ക്യൂസ് മീ, എച്ച് എസ് പി അടിച്ചു നോക്കാം. ഹായ്,
Johan Jewellers നിന്നാണ്, ഒരു ചലഞ്ചാണ്. രണ്ട് ചോദ്യമുണ്ട്, അതിന് ഉത്തരം പറയുവാണെങ്കിൽ ദേ ഈ അഞ്ഞൂറ് രൂപ കയ്യിലേക്ക് വരും. റെഡിയാണോ? വേറെ ഒന്നുമല്ല, ഇന്നത്തെ സ്വർണ്ണവില എത്രയാന്ന് പറയാമോ?
എഴുപത്തയ്യായിരം.
ഗ്രാം വെയിറ്റ് പറഞ്ഞാൽ മതി.
ഗസ് ചെയ്ത് നോക്ക്.
ഗ്രാമിന്
എഴുപത്തയ്യായിരം.
ഗ്രാമിന്
അറിയില്ല.
ഒരു കറക്കി കൊത്തി നോക്കുന്നോ?
ഏ- ഏ- ഏകദേശം ഒരു ടെൻ തൗസൻഡ് റേഞ്ചിലാണ് വരുന്നത്. ഒരു ഫിഗറാണ്.
ഒരു തേർട്ടീനൊക്കെ.
അറിയില്ല.
ഇല്ല, അത്ര എത്തിയിട്ടില്ല, സമയമുണ്ട്.
ഇലവൻ.
ലെവൻ ക്ലോസ് ആയിട്ടുള്ളൂ, പക്ഷെ എത്തിയിട്ടില്ല.
ആ, എത്തിയിട്ടില്ല.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം കൂടെ പറയാം. അത് ഇത് ചോദിച്ച സ്ഥിതിക്ക് എന്തായാലും രണ്ടാമത്തെ ചോദ്യം അറിയില്ലായിരിക്കും. കഴിഞ്ഞ വർഷം ഈ സമയത്ത് സ്വർണ്ണവില എത്രയാണെന്നറിയാമോ?
ഇന്നത്തെ കാര്യം അറിയില്ല, പിന്നെ ഒരു കൊല്ലം മുമ്പേ അല്ലേ?
ഇന്നത്തെ കാര്യം അറിയില്ല പിന്നെ. അപ്പൊ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ സ്വർണ്ണവില പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് ഗ്രാമിന്.
ഗ്രാമിന്
കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഏഴായിരത്തി ഒരുന്നൂറ് രൂപയാണ് സ്വർണ്ണവില. അപ്പൊ വൻ കയറ്റാണ് കയറിക്കുന്നത്.
മൂവായിരത്തോളം.
അഞ്ഞൂറ് രൂപ ജസ്റ്റ് മിസ്സായി. പതിനോരായിരം എന്ന് വരെ പറഞ്ഞു, പക്ഷെ എത്തിയില്ല,
അതൊരു ഇരുന്നൂറ് രൂപയ്ക്ക് വേണ്ടി അഞ്ഞൂറ് മിസ്സായി.
മിസ്സായി.
പതിനൊന്ന് പറഞ്ഞായിരുന്നു.
അപ്പം പങ്കെടുത്തതിന് നന്ദി. നിങ്ങളുടെ സ്ഥലം എവിടെയാ?
ഞാനിവിടെ രാമല്ലൂര്.
രാമല്ലപുരം, പെരുമ്പാവൂര.
പെരുമ്പാവൂര്.
എല്ലാ വർഷവും Perunnal വരുന്നതാണോ? നിങ്ങൾ കൂടെ പഠിക്കുന്നവരാണോ ഫ്രണ്ട്സ് ആണോ?
ആ, പഠിച്ചു.
അപ്പൊ thank you കേട്ടോ.
Thank you. അപ്പൊ ഇവിടെ തിരക്കുന്നൊക്കെ റെസ്റ്റ് എടുത്തിരിക്കുകയാണ് ചേച്ചി. കയ്യിലൊരു കുഞ്ഞു ബേബി ഉണ്ട്. അപ്പൊ ചേച്ചിയോട് വേഗം ഒന്ന് ചോദിച്ചു നോക്കാം.
ആ ചോദ്യം ഇത്രേ ഉള്ളൂ. ചേച്ചിയുടെ പേരാദ്യം ഒന്ന് പറഞ്ഞോ.
ഷിജി.
സ്ഥലം എവിടെയാ?
പിണ്ടിമന.
പിണ്ടിമന. അപ്പം ഇത് ചോദ്യം ഇത്രേ ഉള്ളൂ. ഇന്നത്തെ സ്വർണ്ണവില എത്രയാണെന്നറിയോ ഗ്രാമിന്?
ഗ്രാമ്
പതിനായിരത്തി അഞ്ഞൂറ്.
അയ്യോ എത്തി, കുറച്ചും കൂടെ നമുക്കൊന്ന് സഹായിക്കാം.
ഓൾമോസ്റ്റ് എത്തി, ഏകദേശം എത്തി.
ഇത്തിരി കൂടെ ഒരു പൊടിക്ക് കൂടെ കൂടുതലാണ്.
അഞ്ഞൂറ്റി എൺപത്.
ഓ, പതിനായിരവും എൺപതും കറക്റ്റ് ആണ്. ഈ നടുക്കത്തെ ആണ്.
ഇടയ്ക്കത്തെ ഒരു സംഭവം മാത്രം മിസ് ചെയ്യുന്നുള്ളൂ.
പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്.
മിസ്സായി.
അറുന്നൂറ്റി എൺപത്.
പോരട്ടെ പോരട്ടെ.
പോരട്ടെ, അറുന്നൂറിന് മേലെയാണ്. പതിനായിരവും എൺപതും കറക്റ്റ് ആണ്.
പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്. എൺപത്.
ഇത്ര ഇത്ര എളുപ്പം നമ്മള് ക്ലൂസ് ക്ലൂസ് കൊടുക്കുക അതില്ല.
ആ ആ അതെ.
അപ്പൊ അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് പതിനായിരത്തി എണ്ണൂറ്റി എൺപതാ. എണ്ണൂറ്റി എൺപതാണ്.
അല്ല, ആദ്യം എണ്ണൂറ്റി എൺപത് പറഞ്ഞ ക്യാമറ നോക്കിയേ.
അല്ല അഞ്ഞൂറ്റി അല്ല
ക്യാമറ
അല്ലല്ല, അഞ്ഞൂറ്റി എൺപത്, അത് അഞ്ഞൂറ്റി എൺപത്.
ആ ഓ അഞ്ഞൂറ്റി ആണോ?
ആണോ?
അത് നമുക്ക് നോക്കാം.
ആ,
രണ്ടാമത്തെ ഒരു ചോദ്യം കൂടെ ഉണ്ട്. കഴിഞ്ഞ വർഷം ഇതേ ഡേറ്റിലുള്ള സ്വർണ്ണവില. കഴിഞ്ഞ വർഷം ഇതേ ഡേറ്റിലുള്ള സ്വർണ്ണവില.
കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഗ്രാമില്.
ഏഴായിരത്തി എഴുന്നൂറ്.
ഓ ചേച്ചി മറ്റേ
ഏകദേശം ചേച്ചി എത്തി. ഏകദേശം ചേച്ചി എത്തി.
അഞ്ഞൂറ് മറ്റേ ഇത്ര.
ക്ലോസ് ആയിട്ട് എത്തിയത് ചേച്ചിയാണ് അല്ലെ?
ആ ഓക്കെ,
അപ്പൊ കഴിഞ്ഞ വർഷത്തെ ഇതേ ഡേറ്റിൽ Oct 2 രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റേറ്റ് ഏഴായിരത്തി ഒരുന്നൂറായിരുന്നു.
ഒരു നൂറ് കുഴപ്പമില്ല.
അപ്പം ഏകദേശം അടുത്തെത്തി.
മെയിൻ സംഖ്യ പറഞ്ഞോണ്ട്.
അതുകൊണ്ട് ചേച്ചിക്ക് ഞങ്ങൾ അഞ്ഞൂറ് രൂപ ക്യാഷ് പ്രൈസ് തരുവാണ്.
ആ
അപ്പം മേടിച്ചോളൂ. അപ്പൊ Perunnal കൂടുക, അടിച്ചു പൊളിക്കുക.
ആ
അപ്പൊ എല്ലാ വർഷവും പെരുന്നാളിന് വരുന്നതാണോ? അപ്പം നമുക്ക് ആടെ ഇരിക്കട്ടെ.
അപ്പൊ അതിന്റെ അനുഗ്രഹമായിരിക്കട്ടെ.
അപ്പൊ നമ്മുടെ ജുവലറി വരുന്നത് കോതമംഗലത്ത് കെ സി ബിയുടെ നേരെ ഓപ്പോസിറ്റ് Johan Jewellers വരാറുള്ളതാണ്.
വരാറുണ്ട്.
ആ
അപ്പൊ കസ്റ്റമേഴ്സ് ആയിരുന്നു. അപ്പം
കഴുത്തി കിടക്കണ മാല അവിടത്തെയാ.
ആ ആഹാ അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ്.
ആ മതി, ഇതിൽ കൂടുതൽ എന്ത് വേണം?
അപ്പൊ ഞാൻ എനിക്ക് മനസ്സിലായില്ലായിരുന്നു, പക്ഷെ എന്തായാലും ചേച്ചിക്കാണ് ആ ഒരു അഞ്ഞൂറിനുള്ളത്. അപ്പൊ ഇനി സ്വർണ്ണവിലൊക്കെ നോക്കുക, നമ്മുടെ പേജ് നോക്കി കഴിഞ്ഞാൽ എല്ലാ ദിവസവും അപ്ഡേഷൻ ഒക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പൊ ടാറ്റ, അപ്പൊ ഓൾ the best.
അപ്പൊ സന്തോഷം. ആ
അപ്പൊ നമ്മുടെ ഫസ്റ്റ് അഞ്ഞൂറ് രൂപ പോയിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് പല സ്ഥലങ്ങളിൽ പോയി ചോദിക്കാനുണ്ട്.
അതെ,
അപ്പൊ നമുക്ക് ചോദിച്ചു നോക്കാം അല്ലെ? പേരൊന്ന് പറയാമോ?
മോളി.
മോളി. സ്ഥലം എവിടെയാ?
ഇവിടെ അടുത്താ മരങ്കലം.
അപ്പം ചേച്ചിയുടെ പേര് കൂടെ പറഞ്ഞോ.
തങ്ക തങ്ക.
തങ്ക. ആ സ്വർണ്ണമാണോ?
ആ ഓക്കെ, അതെ അതെ. അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്, ഇന്നത്തെ സ്വർണ്ണവില എത്രയാന്ന് പറയണം ഗ്രാമിന്.
ഗ്രാമിന്
ഇന്നൊരു പതിനൊന്ന് രൂപയുടെ മുകളിൽ വരും.
പതിനൊന്ന് രൂപയുടെ മോള് വരേണ്ടതായിരുന്നു, പക്ഷെ വന്നില്ല.
വന്നില്ല. ഇല്ല,
ആ വന്നില്ല. അപ്പൊ ചേച്ചി ഇന്നലത്തെ വെച്ച് ചേച്ചി പറഞ്ഞതാ. ഓക്കെ, അപ്പം വാങ്ങിച്ചായിരുന്നു. അപ്പം ഒരു വർഷം മുമ്പത്തെ സ്വർണ്ണവില എത്രയാന്ന് ഏകദേശം ഒന്ന് പറയാൻ പറ്റും?
ഒരു വർഷം മുമ്പ് ഏകദേശം ഒരു
ഈ ഡേറ്റില്
ഈ ഡേറ്റില്, ഇതേ ഡേറ്റിൽ എന്ന് വെച്ചാൽ ഒക്ടോബർ രണ്ടിന് ഏകദേശം എത്രയായിരുന്നു
ഒരു അമ്പത് രൂപ താഴെ.
ഗ്രാമിന്?
അല്ല, ഗ്രാമിന് ഇന്നിപ്പം ഈ പറഞ്ഞ പോലെ പതിനൊന്നിനടുത്താണെങ്കിൽ ഒരു കൊല്ലം മുമ്പ് എന്തായിരുന്നു?
ആ ആ ആ ഒരു കൊല്ലം മുമ്പ് ഒരു ഏഴ് എട്ട്
ആ ഏഴിന്റെ അടുത്താണ് പറഞ്ഞോ?
ഏഴിന്
ഏഴിന്റെ അടുത്ത്,
ആ ഏഴ് എന്ന് പിടിച്ചിട്ട് ഏഴ്
ഏഴ് സംതിങ് വന്ന്
വന്നു.
ആ സംതിങ് ഫില്ല് ചെയ്.
ഒരു ഫിഗർ പറഞ്ഞോ?
ഏഴ് താഴെ വരുമോ?
ആ അല്ല, സംതിങ്ങിലേക്ക് എത്തി.
ആ സംതിങ് ചേച്ചി ഫില്ല് ചെയ്താൽ നമുക്ക് നോക്കാം.
ഇന്നലത്തെ സ്വർണ്ണവില എന്നായിരുന്നു?
ഇന്നലത്തെ ഇന്നലെ പത്ത് അല്ല പത്ത് തൊള്ളായിരത്തി എത്ര അങ്ങനത്തല്ലായിരുന്നോ
ആ
ആണോ?
തൊള്ളായിരത്തി ആണോ?
ഇന്നലെ വാങ്ങിച്ചത്? അതാ പറഞ്ഞ.
അതാ
അത് ശരി, ഓക്കെ. അപ്പം ഇന്നത്തെ സ്വർണ്ണവില പതിനായിരത്തി എണ്ണൂറ്റി എൺപതും കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഏഴായിരത്തി ഒരുന്നൂറുമായിരുന്നു സ്വർണ്ണവില.
അതെ.
ജസ്റ്റ് മിസ്സായി പോയി. അപ്പൊ പങ്കെടുത്തതിന് thank you. അപ്പൊ നമ്മൾ Johan Jewellers കോതമംഗലത്ത് സ്റ്റാൻഡിന്റെ അടുത്തായിട്ടുള്ളതാ, കെ സി ബിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളത്. അപ്പൊ അതേ ചേട്ടൻ പേരൊന്ന് പറഞ്ഞു ചേട്ടാ. ഷൈൻ. സ്ഥലം എവിടെയാ? കോട്ടപ്പടി. കോട്ടപ്പടിയിൽ നിന്ന് ഷൈൻ ചേട്ടനാണ്. ചോദ്യം ഇതാണ്, നയൻ വൺ സിക്സ് ഗോൾഡിന്റെ ഇന്നത്തെ ഒരു ഗ്രാമിന്റെ വില
ഒരു ഗ്രാം,
ഒരു ഗ്രാം നയൻ വൺ സിക്സ് ഗോൾഡിന്
ആയിരത്തി നാപ്പത്.
ഒരു ഗ്രാം.
ആയിരത്തി ഒരു ഗ്രാം
ഒരു ഗ്രാമിന്റെ അല്ല, സോറി, പതിനായിരത്തി
ആയിരത്തിയൊക്കെ കഴിഞ്ഞ് കുറെ
ആ കുറച്ചും കൂടെ.
നാനൂറ്.
കുറച്ചുകൂടെ ഉണ്ട്,
പതിനായിരത്തി അഞ്ഞൂറ്.
എത്തിയില്ല. മമ്മി പറയുന്നുണ്ടോ? അറിയില്ല.
അവിടെ ചോദിച്ചേക്ക്.
ഗോൾഡിന്റെ നയൻ വൺ സിക്സിന്റെ ഇന്നത്തെ ഒരു ഒരു ഗ്രാമിന്റെ റേറ്റ്
ആ നാപ്പതാണോ? നാപ്പത്തി
ചെറിയ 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 വേരിയേഷൻ വന്നു.
ആ
രണ്ടാമത്തെ ചോദ്യം, കഴിഞ്ഞ വർഷത്തെ ഈ മാസത്തെ Gold റേറ്റ് എന്ന് വെച്ചാൽ രണ്ടാം തീയതിയുടെ Gold റേറ്റ് എത്രയാണ്?
പത്ത് എണ്ണൂറ്റി കറക്റ്റാ പറഞ്ഞ് പറഞ്ഞ് പത്ത് എണ്ണൂറ്റി എൺപതാണോ?
അയ്യായിരത്തി സംതിങ് ആണ്.
ഇവിടെ ഇന്നത്തെ റേറ്റ് ഏകദേശം പറഞ്ഞു പത്ത് എണ്ണൂറ്റി എൺപത്. കഴിഞ്ഞ വർഷത്തെ ഇതേ ദിവസത്തെ റേറ്റ് പറയാമോ?
അയ്യായിരത്തി നാനൂറ്റി
അയ്യായിരത്തി അഞ്ഞൂറല്ല, അഞ്ഞൂറ് രൂപയാണ്.
ആ ഏഴായിരത്തി
ജസ്റ്റ് ജസ്റ്റ് മിസ് ചെയ്തു. അപ്പൊ ഞങ്ങൾ എന്തായാലും സമ്മാനം അടുത്ത് വന്നേക്കുന്നതുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയാം. ഏഴായിരത്തി ഒരുന്നൂറാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പം എട്ട് ഗ്രാമിന്റെ ഇന്നത്തെ ഒരു ഗ്രാമിന്റെ ഇന്നത്തത് പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു. അപ്പം ഒന്ന് പേര് ഒന്ന് പറഞ്ഞോ.
അനീറ്റ്.
അപ്പം നമ്മള് അഞ്ഞൂറ് രൂപയുടെ ചലഞ്ചായിട്ട് വന്നേക്കുന്നത് നമ്മളെ പള്ളിയുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ പേരൊക്കെ ഒന്ന് പറയാമോ? പേര്, സ്ഥലം?
റോഷൻ, സ്ഥലം മൂവാറ്റുപുഴ.
കരീഷ്മ, മൂവാറ്റുപുഴ.
ചാലക്കുടി ബ്ലസ്റ്റിൻ.
അവിടെ മാത്രം ചാലക്കുടി ബ്ലസ്റ്റിൻ എന്നാണ് പറഞ്ഞേക്കുന്നത്.
അതെ,
അടിപൊളി. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചോദ്യം ഇത്രേ ഉള്ളൂ. ഇന്നത്തെ ഒരു ഗ്രാം നയൻ വൺ സിക്സിന്റെ റേറ്റ് എത്രയാണെന്ന് ഗസ് ചെയ്യണം.
ഇന്നത്തെ സ്വർണ്ണവില വൺ ഗ്രാം.
ഇന്നത്തെ സ്വർണ്ണവില വൺ ഗ്രാം.
One gram, ഒരു ഗ്രാമിന്
Nine thousand three twenty
ഓ
പറഞ്ഞേ പറഞ്ഞേ അതാണ് പറഞ്ഞേ.
ആ എന്നൊക്കെ ഇഷ്ടപ്പെട്ടു.
nine thousand three twenty five.
അത് കറക്റ്റ്. അങ്ങനെ എങ്ങനെ എത്തിച്ചു?
ആ
ചുമ്മാ പറഞ്ഞു.
എയ്റ്റ് തൗസൻഡ് അല്ലേ? Eight thousand three hundred something ആണോ?
ആ eight thousand ഓ
eight thousand three twenty four.
Actually അത് ഒരു വർഷം മുമ്പത്തെ ഒരു സംഭവമാണ്. ഇന്നത്തെ സ്വർണ്ണവില പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് ഒരു ഗ്രാമിന്. പതിനായിരത്തി. അപ്പം ആ കഴിഞ്ഞ വർഷം Oct 2 ഇതേ ദിവസത്തെ സ്വർണ്ണവില എത്രയാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
പതിനായിരത്തി എണ്ണൂറ്റി എൺപത്. നല്ല ഗസ് അല്ലേ? വെറുതെ രസല്ലേ ഗസ് ചെയ്തു.
അതും എണ്ണൂറ്റി സംതിങ് ആയിരിക്കും.
എത്ര?
എൺ- എൺ- ഏ-
ആ
ഏഴായിരത്തി
ആ ഇല്ല ഇല്ല, അത്ര ഒന്നും വേണ്ട. അടുത്ത ഒരു
നൂറ്റമ്പത്തിരണ്ട് പറ.
ഏഴായിരത്തി
അത്
നൂറ്റമ്പതാ?
നൂറ്റി രണ്ട്.
ഓ നൂറ്റി രണ്ടെന്നൊക്കെ
രണ്ട് പറയുന്നുണ്ടോ?
ഏഴായിരത്തി നൂറ്.
അങ്ങനെ കഴിഞ്ഞ വർഷത്തെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു, പക്ഷെ ഈ വർഷത്തെ തെറ്റിപ്പോയി.
നോട്ട് കീറി കൊടുക്കാൻ പറ്റില്ലല്ലോ പകുതി.
നോട്ട് പകുതി കൊടുക്കേണ്ടി വരും. പക്ഷെ രണ്ടെണ്ണം കൂടെ.
പകുതിക്ക് ഇരുന്നൂറ്റമ്പത് തന്നാൽ മതി.
അപ്പം ഒരെണ്ണം പറഞ്ഞേക്കുന്നതുകൊണ്ട് ഞങ്ങള് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേറെ ആരും വിന്നേഴ്സില്ലെങ്കിൽ നമ്മൾ ഹാഫ് തരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ നമ്പർ ഞങ്ങൾ നോട്ട് ചെയ്തെടുത്തോളാം. ഓക്കെ. അപ്പൊ Perunnal എല്ലാ വർഷവും വരുന്നതല്ലേ?
അതെ, വരുന്നതാണ്.
എല്ലാ വർഷവും കൃത്യമായിട്ട് വരും. അപ്പം ചാലക്കുടിയിൽ നിന്നും വരാറുണ്ടോ അതോ ഇത് ആദ്യമായിട്ടാണോ ഇവിടെ Perunnal?
ഞാൻ ആദ്യമായിട്ട് വന്നേക്കണേ.
അപ്പൊ അടിച്ചു പൊളിക്കുക കേട്ടോ.
Okay, thank
എല്ലാരും ഇപ്പൊ സ്റ്റാറ്റസിൽ ഇതായിരിക്കും.
വാവ്,
ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു നാലോ അഞ്ചോ ദിവസം മുമ്പ് ഇതിന്റെ എല്ലാം സ്റ്റാർട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പം ഭയങ്കര ആ എപ്പോഴും ഒരു ബെഞ്ച് മാർക്കിംഗ് സെറ്റ് ചെയ്യുന്ന ഒരു പെരുന്നാളാണ്.
Kanni ഇരുപത് Perunnal ആശംസകൾ.
ഇവിടത്തെ കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി എല്ലായിടത്തും ഇങ്ങനത്തെ സെറ്റപ്പിലേക്ക് വരുന്നത്.
അതെ, ഈവൻ നമ്മൾ സ്റ്റോളുകളിൽ കയറുകയാണെങ്കിൽ തന്നെ എല്ലാ സ്റ്റോളും ഒന്നിനൊന്ന് മെച്ചം എന്നൊക്കെ വേണമെങ്കിൽ പറയാന്.
അതെ, ഇപ്പൊ നമ്മൾ കണ്ടത് ഒരു ചെറിയ ഹാൾ, അതെ അത് ആ പോകുന്ന മൊത്തം സ്റ്റാളുകളാ അതിന്റെ ഉള്ളിലേക്ക്. ഇത് വന്യ ഈ ജനങ്ങൾക്ക് മൊത്തമുള്ള ഇത് അവിടെ നിന്നുണ്ട്. അവരെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന കച്ചവടങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അടുത്ത കണ്ടസ്റ്റന്റ് എത്തിയിട്ടുണ്ട്. അപ്പൊ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ജെയിംസ് വർഗീസ്.
Reji James.
Jerin. നിങ്ങള് സ്ഥലം എവിടെയാ?
വാരപ്പെട്ടി എളങ്ങോ.
വാരപ്പെട്ടിയിലാണ്. എന്റെ വീട് തൊട്ടപ്പുറയാണ്, കാലാമ്പൂരപ്പുറ പറമഞ്ചേരിയിലാണ് വീട്.
എൻ്റെ എളങ്ങോ.
എളങ്ങോ അല്ലേ? അപ്പൊ നമ്മൾ ജൊഹാൻ ജുവലേഴ്സിന്റെ ഇന്നത്തെ ചോദ്യം ഇതാണ്: ഇന്നത്തെ നയൻ വൺ സിക്സ് ഒരു ഗ്രാമിന്റെ സ്വർണ്ണവില എത്രയാണെന്ന് കറക്റ്റ് പറയാൻ പറ്റും?
ഒരു ഗ്രാമിന്
ഒരു ഗ്രാം. ആ
പ- പതിനായിരത്തി എണ്ണൂ പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്.
ഓ,
ഇത്ര അടുത്ത് വന്നേക്കണം, വേറെ ഒന്നുമില്ല.
അങ്ങനല്ല, സഹായിക്കാനും പറ്റുന്നില്ല.
ഒന്നോടെ ഒന്നോടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
സഹായിക്കാൻ ഒന്ന് എത്ര സാർ പറഞ്ഞ
ഇത്തിരി എന്തെങ്കിലും
പതിനായിരത്തി എണ്ണൂറ്റി എഴുപതല്ലേ പറഞ്ഞേ?
ഞാൻ എഴുതാ പറഞ്ഞത്.
എഴുപത് പറഞ്ഞേ.
അത് നമുക്കൊന്ന് സഹായിക്കാം.
അത് മിനിങ്ങാന്ന് ഇന്നലെ ആയിരുന്നു.
അല്ല, ആക്ച്വലി അതിന് ഇന്നത്തെ സ്വർണ്ണവില പതിനായിരത്തി എണ്ണൂറ്റി എൺപതാ, പത്ത് രൂപ വ്യത്യാസം വന്നുള്ളൂ.
ആ പത്ത് രൂപ ഞങ്ങള്
ഇനി രണ്ടാമത്തെ ചോദ്യം ഇത്രേ ഉള്ളൂ. ഈ ഇന്ന് ഒക്ടോബർ രണ്ടാണല്ലോ, കഴിഞ്ഞ വർഷം ഒക്ടോബർ രണ്ടിന്റെ സ്വർണ്ണവില എത്രയാന്ന് പറയാൻ പറ്റും? ഏകദേശം ഒന്ന് എടുത്തെത്തണം.
ഏകദേശം പറഞ്ഞാൽ മതിയോ?
ആ,
ആ ഓ, എനിക്ക് എക്സൈറ്റ്മെന്റ്.
ഭയങ്കരമായിട്ട് കാൽക്കുലേഷൻസ് പോവാ കേട്ടോ ആ ദിവസങ്ങളിലെ.
കറക്റ്റ്. അതെ.
ഏഴായിരത്തി
ആ
അയ്യോ,
അഞ്ഞൂറിന് മോ അഞ്ഞൂറിനോടനുബന്ധിച്ച് അഞ്ഞൂറാണ് കറക്റ്റ് പറയണമെങ്കിൽ
ഏകദേശം
ആ ആ
ഏകദേശം അതാണ്.
ഏകദേശം അടുത്തെത്തി.
ഏകദേശം.
ഏഴായിരത്തി മുന്നൂറ്റമ്പത്
ഓ ഓ
ആ
അങ്ങനെ പറയില്ലേ, ഏഴ ഏഴായിരത്തിന് മുകളിലാണ്
അങ്ങനെയല്ല, താഴെ താഴെ.
ഒന്ന് ഒന്ന് പറയുന്നു, സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
എന്നാലും.
ഒരു സെവൻ തൗസൻഡ് ടു ഹൺഡ്രഡ്.
എത്തി, അടുത്തെത്തി.
ആ പിന്നെ അടുത്ത് റിവേഴ്സ് ഗിയറിൽ പോരട്ടെ.
ഇനി മമ്മി ഒന്ന് പറ.
ഏഴായിരത്തി
കുറച്ചോടെ കുറച്ച് പറഞ്ഞോ.
Seven thousand one fifty.
One fifty. അവിടെ അമ്പത്, ഇവിടെ പത്ത് വ്യത്യാസം.
ആ ആ അപ്പൊ അങ്ങോട്ട്
സെവൻ തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ് സ്വർണത്തിന്റെ വില വന്നത്. അപ്പം നമ്മൾ എന്തായാലും ഇവർക്ക് ഇവർക്ക് കൊടുക്കണം.
കൊടുത്തേക്കാം. കാരണം ആരും ആത്മാർത്ഥമായി കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് പറഞ്ഞത്.
അതെ, ഒരു പത്ത് രൂപയുടെ വ്യത്യാസം വന്നുള്ളൂ. അപ്പൊ ദേ അഞ്ഞൂറ് രൂപ Cash പ്രൈസ് കിട്ടിയിരിക്കുകയാണ്.
Thank you.
അപ്പൊ Perunnal അടിച്ചു പൊളിക്കുക.
Okay, thank you very much.
അപ്പൊ നമ്മുടെ ജ്വല്ലറി വരുന്നത് കോതമംഗലത്ത് നമ്മുടെ കെ സി ബിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് Johan Jewellers വരുന്നത്. അപ്പം തീർച്ചയായിട്ടും വരിക.
Okay.
അപ്പൊ
ഓ, നല്ല നല്ല ഒരു ക്രൗഡിന്റെ ഉള്ളിലാണ് നമ്മൾ ഇറങ്ങി വന്നത്.
അതെ,
അപ്പൊ ഇന്ന് നമ്മളൊക്കെ ഒത്തിരി പേർക്ക് നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചു. എല്ലാവർക്കും കൃത്യമായിട്ട് അറിയില്ലെങ്കിലും ഏകദേശം കേറുന്നുണ്ട് എന്നുള്ളത് അറിയാം.
അതാണ് ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഒരു ദിവസം വില നോക്കാൻ വിട്ടുപോയാ
ഒരു ദിവസം തന്നെ രണ്ട് പ്രാവശ്യം റേറ്റ് ചേഞ്ച് ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ. അപ്പം പക്ഷെ ഏറ്റവും അപ്പൊ നമുക്ക് ഒരു പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ആൾക്കാരുടെ മനസ്സിലൊക്കെ സ്വർണ്ണവില ഗ്രാമിന് ആയിരത്തി എന്നൊക്കെ പറഞ്ഞവര് വരെ ഉണ്ട്.
അതെ
നിന്ന നിപ്പിന് റേറ്റ് കൂടാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളുടെ Gold സേവിങ്സ് സ്കീമിന്റെ കാര്യം ഒന്ന് മനസ്സിൽ വെച്ചാൽ പോരാ, സ്റ്റാർട്ട് ചെയ്യുക.
അതെ,
കാരണം അടുത്ത കൊല്ലം Kanni ഇരുപത് Perunnal പറയുമ്പോഴേക്കും നമുക്ക് അയ്യോ ഇത്രയും കൂടിയല്ലേ എന്നതിനേക്കാൾ ഒരു ആശ്വാസമായിരിക്കണം. ഓ, എന്റെ കയ്യിൽ ഇത്രയും സ്വർണ്ണം ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയും സ്വർണം ഞാൻ സേവ് ചെയ്തു എന്നൊക്കെ. അപ്പൊ ലെവൻ മന്ത്സ് കൊണ്ട് നമുക്ക് ഈ ഒരു സേവിങ് സ്കീമിൽ Gold ആകാം വിത്തൗട്ട് പണിക്കൂലി.
പഠിക്കുന്നു, മേക്കിംഗ് ചാർജ് ഇല്ല.
അപ്പൊ നമ്മള് ഇനി ഇതിന്റെ ഉള്ളിലേക്ക് കയറി പോയി കഴിഞ്ഞാല് തിരിച്ചിറങ്ങി വരുന്നത് പറ്റാണ്ടാവും, പവനായി ശവമായി എന്നുള്ള രീതിയിൽ.
അത് പവനായി ശവമായി.
പക്ഷെ അത്രയും ക്രൗഡാണ്. ഒക്ടോ നമ്മൾ രണ്ടാം തീയതി ആയതുകൊണ്ടാണ്, രണ്ടും മൂന്നുമാണ് ഒക്ടോ മെയിൻ. പിന്നെ ഉള്ള ദിവസങ്ങളിൽ നല്ല തിരക്ക് കാണും. ഇത്ര തിരക്ക് വരണമെന്നില്ല. പിന്നെ നല്ല ആളായി പോയി.
അതെ, അപ്പൊ നാടിന്റെ ആഘോഷത്തിനൊപ്പം ജൊഹാൻ ജ്വല്ലേഴ്സും നമുക്കും ചേരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
അതെ, ഇനി ചേച്ചിയുടെ പിള്ളേർക്ക് സാധനം മേടിച്ചു കൊടുക്കണം.
അപ്പൊ വീണ്ടും തിരക്കുകളിലേക്ക്. അതെ അതെ, ചേച്ചിയുടെ പിള്ളേർക്ക് ചേട്ടൻ സ്ഥലം.
അതുകൊണ്ട് ഇനി ഞങ്ങൾ നേരെ സാധനം മേടിക്കാൻ പോകാം. ബൈ.
Johan Jewellers, opposite K S E B, Kothamangalam.